ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൽ ജി എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, രാജ്യത്താദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം? ആൻസർ കേരളം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിലെ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ സ്വർണ്ണ മെഡൽ നേടിയതാര്? ആൻസർ നൊവാക് ജോക്കോവിച്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ആൻസർ നന്ദിനി ഗുപ്ത. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ എത്ര മലയാളികൾക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത്? ആൻസർ എട്ട്. അടുത്ത ചോദ്യം, അൻപത്തിമൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ ജൂറി ചെയർമാൻ? ആൻസർ ഗൗതം ഖോസെ. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയുടെ അഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി? ആൻസർ പൊക്രാൻ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നതിൽ സുരേഷ് ഗോപി കൈകാര്യം ചെയ്യാത്ത വകുപ്പ്? ന്യൂനപക്ഷം, പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. ആൻസർ ന്യൂനപക്ഷം. അടുത്ത ചോദ്യം, പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമായ P S L V C അൻപത്തെട്ട് വിക്ഷേപിച്ചതെന്ന്? ആൻസർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവായ നർഗീസ് മുഹമ്മദിയുടെ സ്വദേശം? ആൻസർ ഇറാൻ. അടുത്ത ചോദ്യം, കെ എസ് ഇ ബിയുടെ പഴയ ലൈനുകളും പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കാനുള്ള പദ്ധതി? ആൻസർ ദ്യുതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? ആൻസർ ഐസ്ലാൻഡ്. അടുത്ത ചോദ്യം, ജില്ലകളുടെ ഒരു തനത് ഉൽപ്പന്നത്തെ വൈവിധ്യങ്ങളോടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന പ്രധാനമന്ത്രി ഏകതാ മാൾ ആരംഭിക്കുന്നത് കേരളത്തിൽ എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക യുദ്ധത്തിൽ ത്രികക്ഷി സഖ്യത്തോടൊപ്പം നിൽക്കുകയും പിന്നീട് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ അംഗമാവുകയും ചെയ്ത രാജ്യം? ആൻസർ ഇറ്റലി. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. I N C സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിതയാണ് കാദംബിനി ഗാംഗുലി. പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ I N C പ്രസിഡന്റാണ് സീതാറാം കേസരി.
സ്വദേശി എന്ന മുദ്രാവാക്യം ആദ്യമുയർത്തിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. ഇതിലെ ആൻസർ ഒന്നും രണ്ടും. അടുത്ത ചോദ്യം, സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ? ആൻസർ ആനന്ദമഠം. അടുത്ത ചോദ്യം, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ് പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ഉറുമി ജലവൈദ്യുത പദ്ധതി. ഇതിലെ തെറ്റായ പ്രസ്താവന ഡി ആണ്. അടുത്ത ചോദ്യം, അന്തർജന്യ ശക്തികളുടെ പ്രവർത്തന ഫലമായി ഉത്ഥാനം, അവതലനം എന്നീ പ്രക്രിയകളുടെ ഫലമായി സമതലങ്ങൾ രൂപം കൊള്ളുന്നത് അറിയപ്പെടുന്നത്? ആൻസർ ഉയർത്തപ്പെട്ട സമതലങ്ങൾ. അടുത്ത ചോദ്യം, തെറ്റായ ജോഡികൾ ഏതെല്ലാം? നിംബസ് മേഘങ്ങൾ കൈച്ചൂലിൻ്റെ ആകൃതി, ക്യുമുലസ് മേഘങ്ങൾ പ്രസന്നമായ കാലാവസ്ഥ, സ്ട്രാറ്റസ് മേഘങ്ങൾ ശൈത്യകാല മേഘങ്ങൾ, സിറസ് മേഘങ്ങൾ ഇരുണ്ട ചാരനിറം. ഇതിലെ തെറ്റായ ജോഡികൾ ഒന്നും നാലും. അടുത്ത ചോദ്യം, പൂർവ്വഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടി? ആൻസർ ജിന്തഗദ. അടുത്ത ക്വസ്റ്റ്യൻ, അണക്കെട്ടുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികളും തമ്മിലുള്ള ജോഡികളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ഇന്ദിരാസാഗർ നർമ്മദ, തെഹ്രി ഭാഗീരഥി, സലാൽ ഝലം, മേട്ടൂർ കാവേരി. ഇതിലെ ആൻസർ ഒന്നും രണ്ടും നാലും. അടുത്ത ചോദ്യം, രണ്ടാം ഘട്ട ബാങ്ക് ദേശ ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ആൻസർ ആറാം പഞ്ചവത്സര പദ്ധതി. അടുത്ത ചോദ്യം, ഫിസ്ക്കൽ നയങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂലം ഉണ്ടായ ശരിയായ മാറ്റങ്ങൾ എന്തെല്ലാം? സാമൂഹ്യ മേഖലയ്ക്ക് വേണ്ടിയുള്ള സർക്കാർ ചെലവ് വർദ്ധിപ്പിച്ചു. നികുതി സംവിധാനം ലളിതമാക്കി വരുമാനം കൂട്ടാനുള്ള ശ്രമം പൂർണ്ണമായി വിജയിച്ചു. വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാരം ലളിതമാക്കുന്നത് മൂലം കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു. ഇതിലെ ആൻസർ ബി. അടുത്ത ചോദ്യം, സ്റ്റേ ഓർഡർ എന്നറിയപ്പെടുന്ന റിട്ട്? Answer prohibition. അടുത്ത ചോദ്യം, അർദ്ധ പ്രസിഡൻഷ്യൽ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക.
പ്രസിഡന്റ് ഭരണത്തലവനും പ്രധാനമന്ത്രി രാഷ്ട്രത്തലവനുമായിരിക്കും. പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വമുണ്ടാകും. കൂട്ടായ നേതൃത്വം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള അവസ്ഥ. അമേരിക്ക, ബ്രസീൽ, അർജന്റീന എന്നീ രാജ്യങ്ങൾ ഈ സമ്പ്രദായം പിന്തുടരുന്ന രാജ്യങ്ങളാണ്. ഇതിലെ ആൻസർ ഒന്നും നാലും. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാര്? ആൻസർ രാഷ്ട്രപതി. അടുത്ത ചോദ്യം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. മുന്നൊരുക്കം, പ്രതികരണം, ലഘൂകരണം, വീണ്ടെടുപ്പ്. ആൻസർ ഇവയെല്ലാം. അടുത്ത ചോദ്യം, കുട്ടികൾക്കായുള്ള ദേശീയ നയം രണ്ടായിരത്തി പതിമൂന്ന് മുൻഗണന നൽകുന്ന പ്രധാന വിഷയം. ആൻസർ അതിജീവനം, ആരോഗ്യവും പോഷകാഹാരവും, വിദ്യാഭ്യാസവും വികസനവും. ഇവയെല്ലാം ഇതിലുൾപ്പെടുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. എൽ ജി എസിൻ്റെ പുതിയൊരു വീഡിയോയുമായി ഞാൻ നാളെ എത്തുന്നതായിരിക്കും. Thank you.